നമ്മൾ വളരെ വേഗത്തിലൊന്ന് കൊച്ചിയിലേക്ക് പോവുകയാണ്. കൊച്ചിയിലേക്ക് പോകുമ്പോൾ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങൾക്ക് പിന്നാലെ കൊച്ചി കോർപ്പറേഷനിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളും വീതം വയ്ക്കാൻ കോൺഗ്രസിന്റെ നീക്കം. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ 2.5 വർഷം വീതം സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ വീതം വയ്ക്കാനാണ് ആലോചന. ഇന്നാണ് സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ്. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം കൊച്ചിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. ഒരു കാര്യം കൂടി ഓർക്കുക, 5 വർഷം മുൻപ് ഇടതുപക്ഷം അവിടെ അധികാരത്തിൽ വന്നപ്പോൾ ഇത്തരത്തിൽ ഒരു വീതം വയ്പോ ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള ഗ്രൂപ്പ് കളികളോ നമ്മൾ കണ്ടിരുന്നില്ല. അവരുടെ പാർട്ടിയും അവരുടെ മുന്നണിയും ചേർന്ന് വളരെ വേഗത്തിൽ ഈ തദ്ദേശ സ്ഥാപനത്തിലെ അധ്യക്ഷനെയും ഒപ്പം തന്നെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ നിന്ന് ഇത്തവണ എത്തുമ്പോഴുള്ള വ്യത്യാസമാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ കളികൾ. തിയോഫിനോടൊപ്പം തിയോഫിൻ, ഗുഡ് മോർണിംഗ്. ഏതായാലും കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പ് കളികൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയുമല്ലേ കൊച്ചി കോർപ്പറേഷനിൽ? എന്താണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടുത്തെ കോൺഗ്രസിന്റെ പ്ലാൻ എന്ന് പറയുന്നത്?
മനു, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മേയർ സ്ഥാനം തീരുമാനിക്കുന്നതിനായാണ് നമ്മൾ ഈ ഗ്രൂപ്പുകളിലെ തുടക്കം കണ്ടത്. അന്ന് മേയർ സ്ഥാനത്തിനായി പിടിവലി തുടങ്ങിയിരുന്നു. ആദ്യം കെ സി വേണുഗോപാലിന്റെ നോമിനിയായിരുന്ന ദീപ്തി മേരി വർഗീസിനെ മേയറാക്കുമെന്നായിരുന്നു ആദ്യം ആലോചന. പക്ഷേ ഇങ്ങനെ ഒരു ആലോചന പുറത്തു വന്നതിന് പിന്നാലെയാണ് ഗ്രൂപ്പുകളുടെ ഇടപെടലുണ്ടായത്. ആ ഗ്രൂപ്പ് നേതാക്കൾ ശക്തമായ ചരടോലികൾ നടത്തിയതിന് പിന്നാലെ ദീപ്തി മേരി വർഗീസിനെ വെട്ടുകയായിരുന്നു. കെ സി വേണുഗോപാലിന്റെ നോമിനി കൂടിയായിരുന്നു ദീപ്തി മേരി വർഗീസ്. ഇത് കെ സിക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന കെ സിക്ക് തന്റെ തീരുമാനങ്ങൾ അങ്ങനെ അത്ര വേഗം നടപ്പാക്കാൻ കഴിയില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു ദീപ്തിയെ വെട്ടിയത്. ഇതുകൂടാതെ തന്നെ ലത്തീൻ സഭയുടെ ഇടപെടലുണ്ടായിരുന്നു. അങ്ങനെ സാമുദായികമായ ചരടുവലികളുടെ കൂടി അടിസ്ഥാനത്തിൽ ദീപ്തി മേരി വർഗീസിനെ ഒഴിവാക്കി വി കെ മിനിമോളെയും ഷൈനി മാത്യുവിനെയും മേയർ സ്ഥാനത്തേക്ക് 2.5 വർഷം വീതം അങ്ങനെ 2 ടേമായി രണ്ടുപേരെ മേയറാക്കാനുള്ള തീരുമാനമെടുത്തു. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും അത്തരത്തിലൊരു ധാരണയുണ്ടാക്കി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളെല്ലാം വീതം വയ്ക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് UDFന് ലഭിക്കുന്ന എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളും 2.5 വർഷം വീതം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വയ്ക്കാനാണ് ആലോചന. ഇത് തത്വത്തിൽ അത് തീരുമാനമായി കഴിഞ്ഞു. രണ്ടാമത്തെ ടേമിലെ അധ്യക്ഷന്മാർ ആരായിരിക്കുമെന്നുള്ള കാര്യം പിന്നീട് തീരുമാനിക്കും. എന്തായാലും ആദ്യത്തെ ടേമിൽ അധ്യക്ഷന്മാരാകേണ്ടവരെ കുറിച്ച് അവർ ധാരണ ഉണ്ടാക്കി കഴിഞ്ഞു. എന്തായാലും ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിൽ പ്രധാനമായും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം മുസ്ലിം ലീഗിന് നൽകാം എന്ന് നേരത്തെ ധാരണയായിട്ടുണ്ട്. അത് UDF സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് അത് സമ്മതിക്കാനൊരു കാരണമുണ്ടായത് ഡെപ്യൂട്ടി മേയർ സ്ഥാനം തങ്ങൾക്ക് വേണമെന്നൊരു അവകാശവാദം ഈ മുസ്ലിം ലീഗ് ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് അവരെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം മുസ്ലിം ലീഗിന് നൽകാമെന്ന് തീരുമാനിച്ചത്. അതിനുശേഷം മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങളൊക്കെ വീതം വയ്ക്കാനാണ് ആലോചന. നിലവിൽ ഒട്ടുമിക്ക സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും UDFന് മേൽക്കൈയുള്ളതിനാൽ വളരെ എളുപ്പത്തിൽ തന്നെ അവർ തീരുമാനിക്കുന്നവരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അതിൽ പോലും വീതം വയ്പ്പാണ്. അങ്ങനെ ഒരു വീതം വയ്പ്പ് നടക്കുമ്പോൾ എങ്ങനെ ഭരണം നടക്കുമെന്നൊരു ചോദ്യം ബാക്കിയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ തവണ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ഒരു വീതം വെപ്പുമില്ലാതെ കൊച്ചി കോർപ്പറേഷനിൽ സുഗമമായി ഭരണം നടന്നു, വികസന കാര്യങ്ങളെല്ലാം കൃത്യമായി നടന്നു.
അല്ല, അതിലൊരു പ്രധാനപ്പെട്ട കാഴ്ച വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു തിയോഫിൻ. ഇപ്പോൾ തിയോഫിൻ ഒരു ചോദ്യം ചോദിച്ചില്ലേ, ഈ വീതം വയ്പ്പൊക്കെ നടക്കുമ്പോൾ എങ്ങനെ ഭരണം നടക്കുന്നു എന്ന ചോദ്യം. കൊച്ചിയിൽ കഴിഞ്ഞ 5 വർഷം കാണാത്ത ചില കാഴ്ചകൾ ഇപ്പോൾ കണ്ടു തുടങ്ങിയെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ടല്ലോ. നഗരപാതകളിലൊക്കെ വേസ്റ്റുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു, മാലിന്യ നീക്കം പതിവായ രീതിയിൽ നടക്കുന്നില്ല എന്നതടക്കമുള്ള ഗൗരവതരമായ ആക്ഷേപങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. കൊച്ചി മറന്നുപോയ ചില കാഴ്ചകൾ വീണ്ടും ആവർത്തിക്കുന്നു UDFന്റെ ഭരണകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഏതായാലും ഈ ഗ്രൂപ്പ് വീതം വയ്പ്പും സാമുദായിക വീതം വയ്പ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭരിക്കാൻ അവിടെ സമയമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്നലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടൊരു കാഴ്ചയുണ്ടായിരുന്നു. തെരുവോരങ്ങളിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന കാഴ്ച. കൊച്ചിയിൽ കഴിഞ്ഞൊരു 5 വർഷമായിട്ട് നമ്മൾ കാണാതിരുന്നൊരു കാഴ്ചയായിരുന്നു അതെന്ന് പറയുന്നത്. ഒരു കാലത്ത് മാലിന്യ കൂമ്പാരമായിരുന്ന നഗരം ഭംഗിയായി വലിയ മാറ്റങ്ങളിലേക്ക് വന്നതാണ്. പക്ഷെ വീണ്ടും കൊച്ചി എന്ന് പറയുന്ന നഗരം അതിൻ്റെ ആ പഴയ മോശം അവസ്ഥയിലേക്ക് തിരികെ പോകുന്നു എന്ന വിമർശനം സമൂഹ മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. തിയോഫിൻ, ഞാനതാണ് പറഞ്ഞത്. തിയോഫിൻ എന്നോട് ചോദിച്ച ചോദ്യമുണ്ടായിരുന്നു, ഈ ഗ്രൂപ്പ് കളികൾക്കിടയിലും സാമുദായിക വീതം വയ്പ്പിനിടയിലും ഭരിക്കാൻ എവിടെ സമയം എന്ന ചോദ്യം ഇപ്പോൾ കൊച്ചിയിൽ കേൾക്കുന്നുണ്ട് എന്ന്. അതിന്റെ ചില കാഴ്ചകളാണ് ഇപ്പോൾ വഴിയോരങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത് തിയോഫിൻ.
മനു, തീർച്ചയായും. അതായത് കഴിഞ്ഞ 5 വർഷം ഇടതുമുന്നണി ഒരു വീതം വെപ്പുമില്ലാതെ കൃത്യമായി ഭരണം നടത്തി. ആ കാലയളവിൽ പ്രധാനമായും എം അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പ്രധാന ലക്ഷ്യം വെച്ച് നടപ്പാക്കിയിരുന്ന പദ്ധതി എന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനവും അതായത് മാലിന്യ നീക്കവുമാണ്. ഇതെല്ലാം വളരെ കൃത്യമായി നടക്കുകയും ചെയ്തു. കാരണം നമുക്കറിയാം, മുൻകാലങ്ങളിൽ UDF ഭരണസമിതികളുണ്ടായിരുന്ന വർഷങ്ങൾ പതിറ്റാണ്ടുകളുണ്ടായിരുന്നപ്പോൾ അവിടെ അന്നെല്ലാം കൊച്ചി എന്ന് പറയുന്നത് കൊച്ചി നഗരത്തിലെ വീഥികൾ അത് മൂക്കുകുത്താതെ നടക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയായിരുന്നു. ചാക്കിലും അല്ലാതെയുമൊക്കെ പാതയോരങ്ങളിലെല്ലാം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതുകൂടാതെയായിരുന്നു ബ്രഹ്മപുരത്തെ മാലിന്യമല തീപിടിക്കുന്നത്. ഈ മാലിന്യങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യുന്നൊരു ഒരു രീതി ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റം വന്നു കഴിഞ്ഞ 5 വർഷക്കാലം. പക്ഷേ അത് തിരിച്ചുപോക്കാണ്. ഇതിപ്പോൾ പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചുപോക്കാണ് നമുക്ക് തുടങ്ങിയിരിക്കുന്നത്. ഇത് തുടക്കമേ ആയിട്ടുള്ളൂ. ഇനി അങ്ങോട്ടുള്ള ഓരോ ഘട്ടത്തിലും നമ്മളിത് കാണേണ്ടി വരും. കാരണം കഴിഞ്ഞ ഭരണസമിതി, ഇടത് ഭരണസമിതി നടപ്പിലാക്കിയ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് വികസനം, അതായത് പ്രത്യക്ഷത്തിൽ തന്നെ കൊച്ചിക്ക് കാണാവുന്ന രീതിയിലുള്ളൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരുപക്ഷെ ആ രീതി അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ അട്ടിമറിക്കപ്പെടും. പഴയ കൊച്ചി പഴയ കൊച്ചിയായി മാറാനുള്ളൊരു സാധ്യത അത് ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. അതിനെ തള്ളിക്കളയാനും കഴിയില്ല. ഇത്തരത്തിൽ വീതം വെപ്പാണെങ്കിൽ 2.5 വർഷം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴേക്കും ആ അധ്യക്ഷൻ മാറും, മേയർ മാറും, ഡെപ്യൂട്ടി മേയർ മാറും. അത് കഴിഞ്ഞാൽ പുതിയ ആൾ വരും. അവർ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴേക്കും ഭരണത്തിൻ്റെ കാലാവധിയും അവസാനിക്കും. ഇതാണ് കഴിഞ്ഞ തവണ നമ്മൾ ഈ കൊച്ചിക്ക് സമീപത്തുണ്ടായിരുന്ന തൃക്കാക്കര നഗരസഭയിൽ കണ്ടത്. തൃക്കാക്കര നഗരസഭയിൽ ഈ നഗരസഭ അധ്യക്ഷ സ്ഥാനം, ഉപാധ്യക്ഷ സ്ഥാനം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുടെ സ്ഥാനങ്ങളെല്ലാം ഇതേ രീതിയിൽ വീതം വെപ്പാണ് നടന്നിരുന്നത്. അവിടെ കസേരകളി വീതം മാത്രമാണ് കഴിഞ്ഞ 5 വർഷക്കാലം നടന്നത്. യാതൊരു വികസനവും നടന്നിരുന്നില്ല. മാലിന്യ നീക്കം അമ്പേ പരാജയമായിരുന്നു. നഗരസഭയ്ക്ക് പിന്നിലുള്ള ഒരു ഗ്രൗണ്ട്, അവിടെ മുഴുവൻ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് ഇപ്പോഴും നമുക്കത് കാണാം. ഇപ്പോഴും അവിടെ UDF അധികാരത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഈ മാലിന്യ നീക്കത്തിന് യാതൊരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. സമാനമാണ് സമീപത്തുള്ള UDF ഭരിക്കുന്ന കളമശ്ശേരി നഗരസഭയുടെ അവസ്ഥയും. അത്തരത്തിലൊരു രീതിയിലേക്ക് കൊച്ചി തിരിച്ചു പോകുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അങ്ങനെ ഒരു മാറ്റമുണ്ടായാൽ അത് അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം സ്ഥാനങ്ങളെക്കുറിച്ചുള്ള വീതവെപ്പ് മാത്രമാണ് പ്രധാന ചിന്ത. പല പ്ലാനുകളും ഇടുന്നുണ്ടെങ്കിൽ കൂടി ഒരുപക്ഷെ നമുക്കറിയാം, കൊച്ചി കോർപ്പറേഷനിൽ കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയ സമൃദ്ധി ഹോട്ടൽ ഉൾപ്പെടെ, ഭക്ഷണശാല ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഇതുപോലും അട്ടിമറിക്കപ്പെടാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി നമ്മൾ സൂചനകൾ ലഭിക്കുന്നുണ്ട്. മനു.
ശരി, നമുക്കേതായാലും ഇതൊക്കെ കാത്തിരുന്ന് കാണാം തിയോഫിൻ, എങ്ങനെയാണ് ഇതൊക്കെ നടക്കാൻ പോകുന്നതെന്ന്. കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് നമ്മുടെ പഴയ ചങ്ങാതി പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ ലക്ഷണം കണ്ടിട്ട് കൊച്ചി വീണ്ടും പഴയ കൊച്ചിയാകാൻ പോകുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഏതായാലും അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും നാണക്കേടായി മാറും. കാരണം നമ്മുടെ നഗരങ്ങളൊക്കെ ഒരുവിധം ഭംഗിയായി മാലിന്യങ്ങളൊക്കെ മാറി വന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ കൊച്ചിയിൽ പലയിടങ്ങളിലും മാലിന്യ മലകൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരിക്കാൻ അവിടെ സമയം ആദ്യം ഗ്രൂപ്പ് വീതം വെപ്പ്, പിന്നെ സാമുദായിക സംഘടനകളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക, ഇതൊക്കെയാണല്ലോ അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എന്ന വിമർശനമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്.